സ്ത്രീ വിരുദ്ധത ആരോപിച്ച് സി പി എം കൊടുത്ത കള്ളക്കേസിനെതിരെ ഒരു Mouna Jatha സംഘടിപ്പിക്കുകയുണ്ടായി. ഏകദേശം അഞ്ഞൂറോളം ആളുകൾ ഈ മൗനജാഥയിൽ പങ്കെടുത്തു. രണ്ട് സൈഡിലും ഉള്ളിരുന്ന ഉണ്ടായിരുന്ന ആളുകൾ മാരകമായ ആയുധങ്ങളുമായിട്ട് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇനി ട്വന്റി ട്വന്റി വേണ്ടടാ, നീയൊക്കെ ചത്തോടാ, നിന്നെയൊക്കെ കൊല്ലുമെടാ എന്നുള്ള ആക്രോശിച്ചുകൊണ്ട് ഇവരെ അതിക്രൂരമായി മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്.
അപ്പോൾ എൻ്റെ ഫോൺ മറ്റേ വാങ്ങി തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് എന്നെ മുഖത്തേക്ക് അടിക്കുക ചെയ്ത്. അടിച്ചിട്ട് എന്നെ വലിച്ച് ഇവരുടെ ഇടയ്ക്കായിട്ടിട്ടു. ഇടയ്ക്കായിട്ടിട്ട് കമ്പി വടി കൊണ്ട് എന്നെ മുതുകത്ത് അടിക്കുക ചെയ്ത്. അവർ പറഞ്ഞ അസഭ്യത്തിൻ്റെ എല്ലാം തെളിവുകളുണ്ട്. അതിനാ അതുകൊണ്ടായിരിക്കും അവരെൻ്റെ ഫോൺ വാങ്ങിച്ചെടുത്തത്.
നമസ്കാരം. തിരുവാണിയൂരിൽ Mouna Jatha നടത്തിയ ട്വന്റി ട്വന്റി പ്രവർത്തകർക്ക് നേരെ സി പി എമ്മിൻ്റെ അതിക്രൂരമായ ആക്രമണം നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തിരുവാണിയൂർ പഞ്ചായത്തിലെ ട്വന്റി ട്വന്റി പ്രവർത്തകർക്കാണ് ഇത്തരത്തിൽ വലിയ രീതിയിൽ അക്രമത്തിൽ പരിക്കേറ്റത്. സി പി എമ്മിൻ്റെ ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിലായിരുന്നു ഇത്തരത്തിൽ ആക്രമണം നടത്തിയെന്നാണ് ഇപ്പോൾ പ്രവർത്തകർ ആരോപിക്കുന്നത്. പരിക്കേറ്റ പ്രവർത്തകർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഇന്നലെ തിരുവാണിയൂരിൽ ഒരു ആറു മണിയോടുകൂടി ട്വൻറ്റി ട്വൻറ്റിയുടെ നേതൃത്വത്തിൽ സ്ത്രീ വിരുദ്ധത ആരോപിച്ച് സി പി എം കൊടുത്ത കള്ളക്കേസിനെതിരെ ഒരു Mouna Jatha സംഘടിപ്പിക്കുകയുണ്ടായി. സ്ത്രീകളും കുട്ടികളും പുരുഷന്മാരുമടങ്ങി ഏകദേശം അഞ്ഞൂറോളം ആളുകൾ ഈ മൗനജാഥയിൽ പങ്കെടുത്തു. അത് തിരുവാണിയൂരിലെ കമ്മ്യൂണിസ്റ്റ് കോട്ട എന്നറിയപ്പെടുന്ന വണ്ടിപ്പേട്ട എന്ന വാർഡിലാണ് ഈ സംഭവം നടക്കുന്നത്. വളരെ സമാധാനപരമായി ജാഥ നടത്താനായിട്ട് വരുമ്പോൾ രണ്ട് സൈഡിലും അപ്രതീക്ഷിതമായി സി പി എമ്മിൻ്റെ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട നമ്മൾ ഉടൻ തന്നെ സ്ഥലം ഡി വൈ എസ് പിയെ പോലീസിനെയും വിവരം അറിയിച്ചു. അതുമൂലം അവർ പെട്ടെന്ന് ഒരു വണ്ടി പോലീസിനെ വിടുകയും അവർ സൈഡിൽ പോലീസ് നിലയുറപ്പിച്ചപ്പോൾ നമ്മൾ ആ ധൈര്യത്തിൽ ഈ Mouna Jatha ഞങ്ങളൊരു അഞ്ഞൂറോളം ആളുകൾ, അതിൽ വനിതകളുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്, പുരുഷന്മാരുണ്ട്, ഞങ്ങൾ വളരെ സമാധാനപരമായി മുന്നോട്ട് നീങ്ങിയ ഈ മൗനജാഥയിലേക്ക് പെട്ടെന്ന് രണ്ട് സൈഡിലും ഉള്ളിരുന്ന ഉണ്ടായിരുന്ന ആളുകൾ മാരകമായ ആയുധങ്ങളുമായിട്ട്, കമ്പിവടികൾ മുതലുള്ള മറ്റുള്ള ആയുധങ്ങളുമായിട്ട് ആക്രോശിച്ചുകൊണ്ട് പറഞ്ഞാൽ ബുദ്ധിമുട്ട് വരുന്ന രീതിയിലുള്ള അസഭ്യ വാക്കുകൾ ചൊരിഞ്ഞുകൊണ്ട് ഇവിടെ ഇനി ട്വന്റി ട്വന്റി വേണ്ടടാ, നീയൊക്കെ ചത്തോടാ, നിന്നെയൊക്കെ കൊല്ലുമെടാ എന്നുള്ള ആക്രോശിച്ചുകൊണ്ട് ഈ വരുന്ന ജനങ്ങളുടെ ഇടയിലേക്ക് ഈ ആക്രമികൾ സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ, ലോക്കൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ, അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഔദ്യോഗിക സ്ഥാനം വിനിയോഗിക്കുന്ന ആളുകളുടെ നേതൃത്വത്തിൽ ഇവർ പാഞ്ഞെടുക്കുകയും ഇവരെ അതിക്രൂരമായി മർദ്ദിക്കുകയുമാണ് ഉണ്ടായത്. പെട്ടെന്നുള്ളൊരു ഷോക്കിൽ ഞങ്ങളെല്ലാം വളരെയധികം ഷോക്ക ഷോക്കായിപ്പോയി. ഒരിക്കലും സ്വന്തം നാട്ടിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമ്മളാരും അഭിമുഖീകരിച്ച് ഇന്ന് വരെ അഭിമുഖീകരിച്ചിട്ട് ആലോചിച്ചിട്ടില്ല. മാരകമായ രീതിയിൽ അവർ ഈ വരുന്ന കുഞ്ഞുങ്ങളെയും നമ്മുടെ വനിതകളെയും പുരുഷന്മാരെയുമായിട്ട് ആക്രമിക്കുകയായിരുന്നു. പോലീസ് അവരെ കൊണ്ടാവുന്ന രീതിയിൽ ഇത് തടയാൻ ശ്രമിച്ചെങ്കിലും അതിലങ്ങ് നിന്നില്ല. അതിനാൽ ഏകദേശം ഒരു മുപ്പതോളം ആളുകൾക്ക് മാരകമായി തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അതിൽ പലരും ഈ നാണക്കേട് വിചാരിച്ചുകൊണ്ട് വീട്ടിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. അതിലൊരു ഏഴോളം ആളുകൾ, ഞങ്ങൾ ഏഴോളം ആളുകളാണ് ഇപ്പോൾ ചികിത്സ തേടി ഈ ഹോസ്പിറ്റലിൽ ഉള്ളത്.
എന്ത് പറഞ്ഞായിരുന്നു ആക്രമിച്ചത്?
അത് ലോക്കൽ മറ്റേ I V Shaji എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ്റെ ഗുണ്ടകൾ ചേർന്നാണ് ആക്രമിച്ചത്. ഞങ്ങൾ മൗനമായിട്ട് ജാഥ വായി മൂടിക്കെട്ടി ജാഥ മുന്നോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ മുന്നോട്ട് പോയി തിരിച്ചിങ്ങോട്ട് വരുന്ന സമയത്താണ് എല്ലാവരും കൂടി കൂടി പെട്ടെന്ന് അറ്റാക്ക് ചെയ്തത്. ഇത് എൻ്റെ ഇത് ഇവിടെ നെറ്റിക്കെട്ട്, ഇവിടെ കണ്ണിൻ്റെ ഇവിടെ ഈ ഭാഗത്തെല്ലാം കണ്ടില്ലേ, പാട് കണ്ടില്ലേ, അവരതിക്രമിച്ച് ഇങ്ങനെ ആക്കി തീർത്തതാണ്.
ഈ നന്നായിട്ട് പരിക്കേറ്റ ആളാണ് നമ്മുടെ ഇപ്പോൾ. പേരെങ്ങനെയായിരുന്നു?
എൻ്റെ പേര് അഖിൽ.
അഖിലിനെ എന്ത് രീതിയിലാണ് അവർ ഉപദ്രവിച്ചത്?
ഞാൻ ഇവരുടെ അവിടെ വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുകയത്. അപ്പോൾ എൻ്റെ ഫോൺ മറ്റേ വാങ്ങി തട്ടിപ്പറിച്ച് വാങ്ങിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് അടിക്കുക ചെയ്ത്. അടിച്ചിട്ട് എന്നെ വലിച്ച് ഇവരുടെ ഇടയ്ക്കായിട്ടിട്ടു. ഇടയ്ക്കായിട്ടിട്ട് കമ്പി വടി കൊണ്ട് എന്നെ മുതുകത്ത് അടിക്കുക ചെയ്ത്. എൻ്റെ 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 ഫോൺ അവർ വാങ്ങിച്ചെടുത്തേക്കുവാണ്.
എവിടെയൊക്കെ അടിയത്?
ഇതുവരെ ഫോൺ തിരിച്ച് തന്നിട്ടില്ല. എൻ്റെ ഫോണിൽ അതിനകത്തുള്ള എല്ലാ തെളിവുകളും അവർ പറഞ്ഞ അസഭ്യത്തിൻ്റെ എല്ലാ തെളിവുകളുണ്ട്. അതിനാ അതുകൊണ്ടായിരിക്കും അവർ എൻ്റെ ഫോൺ വാങ്ങിച്ചെടുത്തത്. ഇതുവരെ ഫോൺ തിരിച്ച് തന്നിട്ടില്ല. ഫോൺ എന്തുകൊണ്ടാണെന്ന് എനിക്ക് അവരുടെ കയ്യിൽ ഫോണുണ്ട്.
എന്ത് എന്താണ് പരിക്ക് പറ്റിയത്?
കൈക്ക് വന്ന് ഇടിച്ചതാണ്. ഞാൻ നമ്മുടെ ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഇടിച്ചപ്പോൾ ഞാൻ മാറ്റാൻ വേണ്ടി ചെന്നതാണ്. അന്നേരം ആരോ വന്ന് കൈക്ക് അടിച്ചു.
ട്വന്റി ട്വന്റി പ്രവർത്തിക്കുന്നതുകൊണ്ടാണോ ഇത്തരത്തിൽ ആക്രമണം നടത്തിയത്?
ട്വൻറ്റി ട്വൻറ്റിയിൽ പ്രവർത്തിച്ചത് അവർക്ക് അതുകൊണ്ടാണ് അക്രമം കിട്ടിയത്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടിക്ക് ഇറങ്ങിയത്. അന്നേരം ആരാ അടിച്ചത് എനിക്കറിയില്ല. ഈ ഇവരെ പിടിച്ച് മാറ്റാൻ ചെന്നേ ഞാൻ ചെയ്തോളൂ. ആരോ കൈക്ക് വന്ന് ഇടിച്ചിട്ട് പോയതാണ്.
ഇത് നേരത്തെ നിങ്ങൾക്ക് നേരെ ഇത്തരത്തിലുള്ള അക്രമം വല്ലതും ശ്രമിച്ചിട്ടുണ്ടോ അവർ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് ഇറങ്ങിയത്, അറിയില്ല.
ഈ നേരത്തെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
ഈ നേരത്തെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പുള്ളിയെ പ്രവർത്തകരെ അടിക്കുന്നത് കണ്ട് തടുത്ത് മാറ്റാൻ ചെന്ന് ഓടിച്ചെന്നാ. അപ്പോൾ എന്നെ കോളർ കുത്തിപ്പിടിച്ച് എൻ്റെ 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 മുഖത്തിൻ്റെ ഇടിച്ച് ഇടി എൻ്റെ ഇവിടെയാണ് കൊണ്ടത്. അത് കൊണ്ടായിരുന്നു, എൻ്റെ മുഖത്ത് കൊണ്ടായിരുന്നെങ്കിൽ അന്നേരം തന്നെ നമ്മുടെ ഗതി വേറെ ആകുമായിരുന്നു.
ഞങ്ങൾ ഇപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് മേടിച്ചിട്ട് വേണം ഇത് തീരുമാനമെടുക്കാൻ. പക്ഷേ ഒന്നുണ്ട്, ഇത് തീരുമാനമെടുക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. ഇവിടുത്തെ ശരാശരി ജനങ്ങളുടെ, പാവപ്പെട്ടവൻ്റെയും സാധാരണക്കാരൻ്റെയും ശബ്ദമായിട്ടാണ് ഇവിടെ ട്വൻറ്റി ട്വൻറ്റി എന്ന പ്രസ്ഥാനം ഉടലെടുത്തത് തന്നെ. യാതൊരു പ്രത്യാശയും പ്രതീക്ഷയും ഇല്ലാത്ത ഈ സമൂഹത്തിൽ ഒരു നവജീവൻ പകരുവാനായിട്ടാണ് ട്വൻറ്റി ട്വൻറ്റി ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രതിഷേധം ഇതിൽ അലയൊടിക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളാണ്. ആ ജനങ്ങൾ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ തിരുവാണിയൂർ പഞ്ചായത്തിൽ ഇതിൻ്റെ പ്രതിഷേധവും കൂടി ബാലറ്റ് പേപ്പറിൽ അവർ തെളിയിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ട്വൻറ്റി ട്വൻറ്റി പ്രവർത്തനം.
അതായത് ട്വന്റി ട്വന്റി അവിടെ പിടിച്ചെടുക്കും എന്നുള്ളൊരു പേടിയാണോ ഇത്തരത്തിലുള്ള ആക്രമണത്തിന് കാരണം?
തീർച്ചയായിട്ടും ആ പേടി തന്നെയാണ് ഈ അക്രമത്തിന് കാരണം. അവരുടെ മണ്ണ് അവരുടെ മണ്ണ് അവരുടെ നിലനിൽപ്പിന് തന്നെ വളരെ ഭീഷണിയാണെന്നുള്ള അവർക്ക് സ്വയം മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇനി ആരും ഇവിടെ ഈ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കരുത് എന്ന് വിചാരിച്ചുകൊണ്ട് അവരെ വെല്ലുവിളിച്ചുകൊണ്ട് അവരെ പേടിപ്പിച്ചുകൊണ്ട് അവരെ ഭയപ്പെടുത്തിയിട്ടായാലും ഇനി ഈ പ്രസ്ഥാനം ഇവിടെ വളരരുതെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്.
നിലനിൽപ്പിന് തന്നെ വലിയ ഭീഷണിയാവും.
അതുകൊണ്ടാണ് ഇത്രമാത്രം ആക്രമണം അവരഴിച്ചുവിട്ടത്.
എന്തായാലും സംഭവത്തിൽ മുപ്പത്തിയഞ്ചോളം പേർക്കെതിരെ പുത്തൻകുരിശ് പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സംഭവത്തെപ്പറ്റി പ്രവർത്തകർ പറയുന്നത് ട്വന്റി ട്വന്റിയുടെ വളർച്ച കണ്ട് അവരുടെ നില നിലനിൽപ്പിന് തന്നെ അത് സാരമായി ബാധിക്കുമെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഇത്തരത്തിൽ അക്രമം അഴിച്ചുവിട്ടത് എന്നാണ് അവർ വ്യക്തമാക്കുന്നത്. എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പിൽ ഇതിനൊരു പ്രതിഫലനം കാണുമെന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് ട്വന്റി ട്വന്റി പ്രവർത്തകർ. കൊച്ചിയിൽ നിന്നും ടി എ അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.